Why is none of this happening to the Chief Minister of Kerala? Why is his membership not being taken away? Why is his house not being taken away? Why is he not being interrogated by the ED, CBI and all these two chief ministers?
കേട്ടില്ലേ? പിണറായി വിജയനെതിരെ ആദ്യമായിട്ട് രാഹുൽ ഗാന്ധി. നേരം വെളുത്ത ഇറ്റു വെളുക്കോളം പിണറായി വിജയനും ഗോവിന്ദൻ മാഷും ഒക്കെ രാഹുൽ ഗാന്ധിക്കെതിരെ തള്ളാറുണ്ട്. അറിഞ്ഞ മട്ട് അടിക്കാറുമില്ല. കാരണം ഇന്ത്യ മുന്നണി എന്ന സ്നേഹം ഉള്ളിലുള്ളതുകൊണ്ടാണ്. അല്ലാതെ ഇവിടുത്തെ CPMമാർ പറയും പോലല്ല കാര്യങ്ങൾ. ആദ്യമായിട്ട് രാഹുൽ ഗാന്ധി ഒരു ചോദ്യം ചോദിച്ചത് കുറുക്കിക്കൊണ്ടത് ചർച്ചാ വിഷയമാവുകയും ചെയ്തു. അതായത് ഇവിടെ ED വരുന്നേ ഉള്ളൂ, പിണറായിയെ അകത്താക്കുന്നില്ല, പൂട്ടുന്നില്ല. ബാക്കി പ്രതിപക്ഷങ്ങളെ എല്ലാ മുഖ്യമന്ത്രിമാരെയും ED question ചെയ്യുന്നുണ്ട്, അകത്താക്കുന്നുണ്ട്. DK Shivakumar, അതുപോലെ നമ്മളെ അരവിന്ദ് കെജ്രിവാൾ അകത്താക്കിയ ചരിത്രം ഉണ്ട്. BJPയും എന്തുകൊണ്ട് പിണറായി വിജയനെ പിടിച്ചകത്തിടുന്നില്ല? പിന്നെ അന്വേഷണം കറക്റ്റാവുന്നില്ല. നേരം വെളുത്ത ഇട്ടുകൊടുക്കോളം ഞാൻ മോദിക്കെതിരെ പറയുമ്പോൾ പിണറായി വിജയൻ എനിക്കെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതെന്താണ് അതിൻ്റെ കാരണം എന്നൊക്കെ പറഞ്ഞ് രാഹുൽ ഗാന്ധി തകർത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ തകർപ്പ് യഥാർത്ഥത്തിൽ ദോഷം ചെയ്യുന്നത് രാഹുൽ ഗാന്ധിക്ക് ദോഷം ചെയ്യില്ല. രാഹുൽ ഗാന്ധി കേരളത്തിലെ കോൺഗ്രസിന് നേട്ടമുണ്ടാകും. കാരണം കോൺഗ്രസ് ഇവിടെ തങ്ങളിൽ ഏറ്റുമുട്ടിയാൽ കോൺഗ്രസിന് അല്പം നേട്ടം കൂടുതൽ കിട്ടാൻ വേണ്ടിയാണ് രാഹുൽ ഗാന്ധി തിരിച്ച് പറഞ്ഞു തുടങ്ങിയത്. അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി മൈൻഡ് ചെയ്യാറില്ല സാധാരണ. അപ്പം പിണറായി വിജയനെതിരെ നരേന്ദ്രമോദി, പിണറായി വിജയൻ നരേന്ദ്രമോദിക്കെതിരെ പറയുന്നില്ല, രാഹുൽ ഗാന്ധിക്കെതിരെ പറയുന്നുണ്ട്. രാഹുൽ ഗാന്ധി അതാണ് പറയുന്നതും, സംശയം പറഞ്ഞതാണ്, സംശയമല്ല, അതാണ് ശരി. അപ്പോൾ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് കോൺഗ്രസ്സുകാരെക്കുറിച്ചും വാ തോരാതെ ഇവർ പറയാറുണ്ട്. പക്ഷേ ഇതേ രാഹുൽ ഗാന്ധിയുടെ പടം വെച്ചാണ് കേരളത്തിന് പുറത്ത് സീറ്റ് പിടിക്കുന്നത്. സീറ്റ് വരാറ്റില്ല എങ്കിലും തമിഴ്നാട്ടിലടക്കം ഇലക്ഷൻ തെരഞ്ഞെടുപ്പിന് ഒട്ടിക്കുന്ന പടമെന്ന് പറയും. വലിയ രാഹുൽ ഗാന്ധിയുടെ പടവും അവിടുത്തെ CPMൻ്റെ സ്ഥാനാർത്ഥി ചെറിയ പടമൊക്കെ വെച്ചാണ് കേരളം കഴിഞ്ഞാൽ പൊക്കാറുള്ളത്, പൊക്കിക്കൊണ്ട് നടക്കാറുമുള്ളത്. അതാണ് രാഹുൽ ഗാന്ധി ചോദിച്ചത്, നിങ്ങൾ നേരം വെളുത്ത് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ എന്നെ ഇട്ട് കുടയും, നിങ്ങൾ ഞാൻ നരേന്ദ്രമോദിക്കെതിരെ പറയുമ്പോൾ നിങ്ങളെന്തുകൊണ്ട് എന്നോട് ചേരുന്നില്ല, എന്നെ കൂടെ ചേർന്ന് നരേന്ദ്രമോദിക്ക് എതിരെ പറയുന്നില്ല എന്നാണ് കോൺഗ്രസിൻ്റെ രാഹുൽ ഗാന്ധി ചോദിച്ച ചോദ്യം. ശരിയാണത്. പിണറായി വിജയന് നരേന്ദ്രമോദി എന്നൊരു വാക്ക് പറഞ്ഞിട്ട് കുറേ ഒരുപാട് നാളായി. നരേന്ദ്രമോദി എന്നൊരു വാക്കേ പറയാറില്ല. BJP BJP കേന്ദ്രം കേന്ദ്രം എന്നേ പറയാറുള്ളൂ. അതും കടുത്ത ഭാഷയിൽ പറയാറുമില്ല. അതിവിടുത്തെ CPMമാരെല്ലാം പറയുന്നത് പറഞ്ഞാൽ ഞങ്ങളാണ് ഈ ഇടതുപക്ഷക്കാരാണ് BJPക്കെതിരെ ആഞ്ഞടിക്കുന്നത്, കോൺഗ്രസ്സുകാർക്ക് അങ്ങനെയില്ല ഇങ്ങനെയില്ല. അതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. EDയുടെ അന്വേഷണം ഒരുപാട് നാളുകൊണ്ടേ നടക്കുന്നുണ്ട്, ഒരു പുണ്ണാക്കം നടക്കുന്നില്ലെന്ന് പറഞ്ഞതിൻ്റെ സാരം അതാണ്. പറയുന്നത് കള്ളമല്ലല്ലോ.